ഇന്നലത്തെ ബിഗ് ബോസ് കാണാത്തവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ഇതൊരു ഫ്ലാഷ് ബാക്ക് വീഡിയോ ആണ് ഞാനിപ്പോൾ പറയാൻ പോണത്. ബിഗ് ബോസിൽ ആദ്യം നടന്നതെന്ന് പറഞ്ഞാൽ ഇന്നലെ ഇന്നലെ മിനിയാന്ന് ഫസ്റ്റ് എപ്പിസോഡിൽ ഒരു ബാഡ്ജ് കൊടുത്തായിരുന്നല്ലോ. ഈ ഈ ടാസ്കിൽ ആദ്യത്തെ വരെ കയറുമ്പോഴുള്ള ടാസ്കിൽ ജയിച്ചവർക്കൊരു മൂന്ന് മൂന്ന് ബാഡ്ജോ അന്ന് മൂന്ന് ബാഡ്ജ് കൊടുത്തായിരുന്നല്ലോ. അതിൻ്റെ അടിയാണ് ആദ്യം കാണിച്ചത്. പിന്നെ രണ്ടാമത് പിന്നെ ക്യാപ്റ്റനെ ക്യാപ്റ്റനെ ക്യാപ്റ്റനാവാൻ ഇഷ്ടമല്ലാത്ത ആളുടെ ദേഹത്ത് ഫോം തേക്കുക എന്നുള്ളൊരു ടാസ്ക് കൊടുത്തു. ആ ടാസ്കിൽ എല്ലാവരും മറ്റേ അങ്ങേരെ ആരാണ് അനീഷിൻ്റെ മുഖത്താണ് ഏറ്റവും കൂടുതലും ഫോം തേച്ചത്. അങ്ങനെ അങ്ങനെ ബിഗ് ബോസ് ആദ്യം കൊടുത്ത പണിയെന്ന് പറഞ്ഞാൽ മറ്റേ ബാഡ്ജും, രണ്ടാമത് കൊടുത്ത പണിയെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും കൂടെ കൊടുത്തൊരു പണിയെന്ന് പറഞ്ഞാൽ അനീഷിൻ്റെ മറ്റേ ക്യാപ്റ്റൻസിയും. അവിടെ ഉള്ള ഒരു കുഞ്ഞിന് പോലും ഇഷ്ടമല്ല അനീഷിൻ്റെ ക്യാപ്റ്റൻസി. ആർക്കും ഇഷ്ടമല്ലെന്ന് പറഞ്ഞാൽ ഈ കാണുന്ന ഓഡിയൻസിന് പോലും ഇഷ്ടമല്ല. ഞാൻ രണ്ട് റിയാക്ഷൻ വീഡിയോ നോക്കിയായിരുന്നു. ആ രണ്ട് വീഡിയോ വീഡിയോയിലും അനീഷ് ക്യാപ്റ്റൻ ആവുന്നത് ആർക്കും താല്പര്യമില്ല. ഓഡിയൻസിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. പിന്നെ അവിടുത്തെ കണ്ടസ്റ്റൻസിന് അനീഷ് ക്യാപ്റ്റനാവുന്നതാണ് ആദ്യത്തെ പണി. പിന്നെ വന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ എവിക്ഷൻ. എവിക്ഷൻ ലിസ്റ്റിൽ ഉള്ളതും ഞാൻ ഇതൊരു ഫ്ലാഷ് ബാക്ക് എന്നൊക്കെ പറയുന്നത് കൊണ്ടാണ്. എവിക്ഷൻ ലിസ്റ്റിൽ നമ്മുടെ ഒരു അനുമോൾ, അങ്ങനെ രേണുസുധി, എനിക്ക് ബാക്കിയുള്ള ആൾക്കാരുടെ പേരറിഞ്ഞൂടാ, ഞാൻ എല്ലാവരുടെയും ഫോട്ടോ കൊടുക്കാം. ഇവരൊക്കെയാണ് എവിക്ഷന് വന്നിട്ടുള്ളത്. പിന്നെ അതേ കണക്ക് തന്നെ പിന്നെ വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ പിന്നെ എവിക്ഷൻ കഴിഞ്ഞപ്പം പിന്നെ വന്നതെന്ന് പറഞ്ഞാൽ ബിഗ് ബോസിൻ്റെ അലേർട്ടെന്ന് പറഞ്ഞാൽ ഈ ബാഡ്ജ് തട്ടിപ്പറിച്ചെടുത്തായിരുന്നു രണ്ടുപേരുടെ. ആ ബാഡ്ജ് തട്ടിപ്പറിച്ചെടുത്ത് തിരിച്ചു കൊടുക്കാനുള്ള പെട്ടി പാക്ക് ചെയ്യാനുള്ള ഓർഡർ. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ വന്നത് പിന്നെ വന്നതെന്ന് വെച്ചാൽ നമ്മുടെ രേണുസുധിയുടെ തലവേദന കേസ്, തലവേദനയിലൊരു വഴക്കുണ്ടായി. അതും കഴിഞ്ഞിട്ടാണ് ഇന്നലത്തെ എപ്പിസോഡ് അങ്ങനെ നിർത്തുന്നത്, തീരുന്നത്. ഇത്രയുമാണ് ഇന്നലത്തെ എപ്പിസോഡ് നടന്നതിൻ്റെ ഒരു ഫ്ലാഷ് ബാക്കാണ് ഞാൻ പറയുന്നത്. അടുത്ത എപ്പിസോഡ് നമുക്കിത് മൊത്തത്തോടെ റിയാക്ട് ചെയ്യാം. ഇന്നെന്ന് പറഞ്ഞാൽ ഞാൻ സമയം ഒരുപാട് താമസിച്ചുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ എടുത്ത് നിർത്തുന്നത്. അപ്പോൾ thank you.